നരേന്ദ്രമോദിയുടെ gujarath വികസന മാതൃകയെ പ്രതിരോധിക്കാൻ ദില്ലി വികസനം പകരം വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പത്രിക പുറത്തിറക്കിയത്. ഇരു സംസ്ഥാനങ്ങളെയും താരതമ്യം ചെയ്ത് ദില്ലിയിലാണ് യഥാർത്ഥ വികസനമെന്ന് അവകാശപ്പെട്ട് മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് പ്രകാശനം ചെയ്ത പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ ഇങ്ങനെ: യുവാക്കൾക്ക് തൊഴിൽ പരിശീലനവും തൊഴിലുറപ്പും നൽകും, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയ്ക്കും, എട്ട് കോർപ്പറേഷനുകളിലും നൂറ്റി എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലും സ്ത്രീകൾക്ക് പാർപ്പിട പദ്ധതി, കർഷകർക്ക് വേഗത്തിൽ വൈദ്യുതി കണക്ഷൻ, പന്ത്രണ്ടാം ക്ലാസ് മുതൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ലാപ്ടോപ്പ്, പതിനെട്ട് ലക്ഷം ഹെക്ടർ ഭൂമിയിൽ ജലസേചന സൗകര്യം, സബ്സിഡിയോടെ പോഷകാഹാരം വിതരണം ചെയ്യുമെന്നും പത്രികയിൽ പ്രഖ്യാപനമുണ്ട്. അഴിമതിയും വികസനരാഹിത്യവുമാണ് ഗുജറാത്തിന്റെ മുഖമുദ്രയെന്ന് ഷീലാ ദീക്ഷിത് വിമർശിച്ചു. ദരിദ്രർക്ക് അൻപത് ലക്ഷം ഭവനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ പ്രകടന പത്രികയ്ക്ക് പിന്നാലെയാണ് കോൺഗ്രസിന്റെ പത്രിക പുറത്തുവന്നത്. വിവിധ മേഖലകളിൽ ഇരു പാർട്ടികളും മുന്നോട്ട് വയ്ക്കുന്നത് സമാനമായ വാഗ്ദാനങ്ങൾ. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സുപ്രധാന മേഖലകളിൽ വലിയ പുരോഗതി ഉണ്ടാക്കാത്ത നരേന്ദ്രമോദിയുടെ വികസന മാതൃകയാണ് ഗുജറാത്തിൽ കോൺഗ്രസിന്റെ മുഖ്യ പ്രചരണായുധം. ഇരു പാർട്ടികളുടെയും പ്രകടന പത്രികകൾ പുറത്തിറങ്ങിയതോടെ സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഇനി ചൂടുപിടിക്കും. അഹമ്മദാബാദിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് നിന്നും ക്യാമറാമാൻ ടി ആർ രതീഷിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, Indiavision.